വണ്ടിപ്പെരിയാർ കേസിന്റെ വിധിയറിഞ്ഞതോടെ കോടതിക്ക് മുമ്പിൽ അരങ്ങേറിയത് നാടകീയ സംഭവങ്ങൾ. വിധിയറിഞ്ഞതോടെ ബന്ധുക്കളും നാട്ടുകാരും പ്രകോപിതരായി. 14 വർഷം കുഞ്ഞുങ്ങളില്ലാതെ കാത്തിരുന്ന് കിട്ടിയ കുട്ടിയാണെന്നും എവിടെ നീതിയെന്നും മാതാപിതാക്കൾ ചോദിച്ചു.
വണ്ടിപ്പെരിയാർ കേസിൽ വിധി വന്നതോടെ കോടതിയിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. ഇരയുടെ മാതാപിതാക്കളും ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരാവുകയും കുറ്റാരോപിതനെ ആക്രമിക്കാൻ പാഞ്ഞടുക്കുകയും ചെയ്തു. ആദ്യം രോഷാകുലയായി പുറത്തുവന്നത് ഇരയുടെ മുത്തശ്ശിയാണ്. കോടതി വരാന്തയിൽ മരിക്കുമെന്ന് ആക്രോശിച്ച ഇവരെ പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റി. ഇതിനിടയിൽ ഇരയുടെ പിതാവ് കോടതിയുടെ മൂന്നാം നിലയിൽ നിന്നും ചാടാൻ ശ്രമിച്ചു. പോലീസിന്റെ സംയോജിത ഇടപെടലിൽ ഇയാളെ രക്ഷപ്പെടുത്തി. പിടിവലിക്കിടയിൽ നോട്ടീസ് ബോർഡിന്റെ ചില്ല് തകർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈ മുറിഞ്ഞു. തുടർന്നും ഇരയുടെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കോടതി വളപ്പിൽ പ്രതിഷേധം തുടർന്നു. വിധി വന്ന് ഏറെ നേരത്തിനൊടുവിലാണ് ഇരയുടെ പിതാവും ബന്ധുക്കളും കോടതി വളപ്പിൽ നിന്നും പിൻവാങ്ങിയത്. മകൾക്ക് നീതി ലഭിക്കാത്തതിനാൽ ഇനി ജീവിച്ചിരിക്കാൻ തോന്നുന്നില്ലെന്നും എങ്കിലും അപ്പീൽ നൽകാനാണ് ആലോചനയെന്നും പിതാവ് പ്രതികരിച്ചു.
ഈ ജഡ്ജി ഈ കേസിനെ എങ്ങനെയാണ് കണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് വിധി നമുക്ക് അനുകൂലമായിട്ട് വരണമെന്നാണ് പ്രാർത്ഥിക്കുന്നതെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇവര് നമ്മൾ ഈ കേരളീയ ചാനലിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ വീഡിയോക്കകത്ത് ഇത് എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യം മുഴുവനുമായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവന്മാർക്ക് വേണ്ട ആവശ്യമുള്ളത് അതിനകത്ത് കുഞ്ഞ് ഷാള് തന്നെ കളിച്ച് മരിച്ചതാണെന്നാണ് ഞങ്ങൾ കരുതിയതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ജഡ്ജിനെ കാണിച്ചു. അപ്പോൾ അത് അങ്ങനെയാണോ? അപ്പോൾ അത് തന്നെ കളിച്ചായിരിക്കും ആ രീതിക്ക് അവർ മനസ്സിലാക്കി. അപ്പോൾ അവർ ഞങ്ങളോട് ഈ കേസ് നടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഈ പുറത്തിരുന്ന് കണ്ട് ഈ കേട്ട മാതിരിയല്ല ഈ കേസ്, ഇത് വേറെ മാതിരിയായിട്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് പേടി തോന്നി. അപ്പോൾ ഇവർ നമുക്കനുകൂലമായിട്ടൊരു വിധി ഉണ്ടാക്കുമെന്ന് നമുക്ക് അന്നേരം തന്നെ നമുക്ക് തോന്നിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിധി വന്നത് നമുക്ക് വളരെ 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 ബുദ്ധിമുട്ടാണ്, മരിക്കാൻ തോന്നുന്നു. അതേപോലെയാണ് നമുക്കിപ്പോൾ സങ്കടമായിട്ട്.
അപ്പീൽ കൊടുക്കുന്നുണ്ടോ ഹൈക്കോടതി?
അപ്പീലിന് പ്രോസിക്യൂട്ടറുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്.
ആലോചിച്ചു.
വിധി കേട്ട് ഇരയുടെ മാതാവ് കോടതി വളപ്പിൽ അലമുറയിട്ട് കരഞ്ഞു. അതിവൈകാരികമായാണ് മാതാവ് പ്രതികരിച്ചത്. 14 വർഷം കുഞ്ഞുങ്ങളില്ലാതെ കാത്തിരുന്നു കിട്ടിയ കുട്ടിയാണെന്നും എവിടെ നീതിയെന്നും അവർ ചോദിച്ചു.
സത്യമാ. പക്ഷേ ഇവരെന്റെ അവനെ വെറുതെ വിട്ടു. ഇവര് കാശ് വാങ്ങിച്ചിട്ട് എന്നെ അവനെ വെറുതെ വിട്ടു. ഞാൻ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇവൻ ചെയ്തതെന്ന് പറഞ്ഞ്.
കണ്ണീരിൽ കുതിർന്ന അന്തരീക്ഷത്തിലാണ് കട്ടപ്പന കോടതി വളപ്പ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. Idukki vision, Kattappana.